അമ്മ ചേച്ചിക്ക് കുക്കർ ബിരിയാണി ഉണ്ടാക്കിയാലോ? ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് സ്പെഷ്യലായിട്ട് ഒരു കുക്കർ ബിരിയാണി ഉണ്ടാക്കിയാലോ? നമ്മുടെ ബിരിയാണി കിറ്റില്ലേ, അതുകൊണ്ടാട്ടോ ബിരിയാണി ഉണ്ടാക്കുന്നത്. ആദ്യം തന്നെ 5 ലിറ്ററിൻ്റെ കുക്കറാണ് നമ്മളെടുത്തിരിക്കുന്നത്. അതിലേക്ക് ഡാൽഡയും നെയ്യും ഒരുമിച്ചാണ് ഒഴിച്ചിരിക്കുന്നത്. അതൊന്ന് ചൂടാകട്ടെ. കിറ്റിൽ 1 കിലോ അരി ഉള്ളത് കൊണ്ടാണ് 5 ലിറ്ററിൻ്റെ കുക്കർ നമ്മളെടുത്തത്. ഇനി അതിലേക്ക് ഇതാ കുറച്ച് മറ്റേ സാധനങ്ങളില്ലേ അതിടുന്നുണ്ട്. കറുവപ്പട്ടയുടെ ഇല, പെരുംജീരകം, ഗ്രാമ്പു, പിന്നെ 2 വെളുത്തുള്ളി ചതച്ചത്. ആ കിറ്റിലുള്ള സാധനങ്ങളും തന്നെയാണ്. അതിന് എക്സ്ട്രാ ആയിട്ട് നമ്മൾ കറുവപ്പട്ടയുടെ ഇല ഇട്ടിട്ടുണ്ട്. ഇനി അത് ചൂടായി വെച്ചിരിക്കുന്ന നെയ്യിലോട്ട് ഇതാ ഇട്ട് കൊടുക്കണം. കറുവപ്പട്ടയുടെ ഇല അതിനകത്തുണ്ട്, പക്ഷെ അത് ഒരെണ്ണം അങ്ങോട്ടുള്ളായിരുന്നു, അതുകൊണ്ടാണ് എക്സ്ട്രാ ഞാൻ ഇട്ടിരിക്കുന്നത്. ഇനി ഇതാ അതിലേക്ക് ക്യാപ്സിക്കം അരിയുന്നതാണ് ചേർത്ത് കൊടുക്കുന്നത്. എല്ലാം കൂടി തന്നെ നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കണേ. ഇനി ഇതാ ബാക്കി ഇളക്കൽ പരിപാടിയൊക്കെ ചേട്ടയാണ് ചെയ്യുന്നത്. ഞാൻ ദാ തവി കൈമാറിയേ. ക്യാപ്സിക്കം ഒന്ന് വരണ്ട് കഴിഞ്ഞിട്ട് നീളത്തിലരിഞ്ഞ് വെച്ചിരിക്കുന്ന സവോള ഇട്ട് കൊടുക്കണം. വലിയ സവോള ആയതുകൊണ്ട് ഒരു 2 സവോള എടുത്തുള്ളായിരുന്നു. പിന്നെ ക്യാപ്സിക്കം ഒരെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം. ഇതെല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ വഴറ്റിയെടുക്കണേ. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഓപ്ഷണലാട്ടോ, വേണമെങ്കിൽ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്താൽ മതി. നല്ലതുപോലെ എല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം കഴുകി ഊറ്റി വെച്ചിരിക്കുന്ന അരി ഇട്ട് കൊടുത്താൽ മതി. കുക്ക് ചെയ്യുമ്പോഴത്തേക്കിനും ഈ ഒത്തിരി നേരം നിന്ന് ഇളക്കുന്നത് എനിക്കിഷ്ടമില്ലാത്ത കാര്യം കേട്ടോ. അതുകൊണ്ട് ഇതുപോലെ എന്തെങ്കിലും സ്പെഷ്യലൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്കിനും ചേട്ടയും കൂടെ എന്നെ ഹെൽപ്പ് ചെയ്യാൻ വരാറുണ്ട്. അരി ഇട്ട് കഴിഞ്ഞിട്ട് മറ്റേ സവോള, ക്യാപ്സിക്കം, മസാലകളെല്ലാം കൂടെ അരിയുമായിട്ട് നന്നായിട്ട് യോജിപ്പിച്ച് ചേർക്കണം. അതിന് ശേഷം അരിയുടെ മുകളിൽ നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിക്കണം. അതിനുശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യണം എല്ലാം കൂടെ. ഇനി അതിലേക്ക് ആ ബിരിയാണി കിറ്റിലുള്ള എസൻസും കൂടെ ഒന്ന് ഒഴിച്ച് കൊടുത്താൽ മതി. ഇനി അടച്ച് വെച്ച് ഒരേ ഒരു വിസിൽ കുക്കർ ഓഫ് ചെയ്യണേ. ഇനി കുക്കർ ചീറ്റുന്ന സമയത്ത് വേറെ കുറച്ച് പണിയുണ്ടേ. ബിരിയാണിക്ക് വേണ്ടി പപ്പടം കാച്ചണം. പിന്നെ നെയ്യിലിട്ട് കശുവണ്ടിയും മുന്തിരിയും ഒന്ന് വറുത്തെടുക്കണം. അതിനുശേഷം നെയ്യിൽ തന്നെ നമുക്ക് സവോളയും കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണേ, ബിരിയാണിയുടെ മുകളിൽ ഒന്ന് വെതറാനൊക്കെ വേണ്ടിയായിട്ടേ. കുക്കർ ഒരു ഫിസിലടിച്ചിട്ട് നമ്മൾ ഓഫ് ചെയ്ത് ദേ ചൂടൊക്കെ പോയിട്ട് തുറന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ കുക്കർ ബിരിയാണി തയ്യാറായിട്ടുണ്ട്. കുക്കറിൽ നിന്ന് ഈ ബിരിയാണി ഒരു പാത്രത്തിലോട്ട് മാറ്റിയിടണം. വെതറി വെതറി ഇടണേ.
നമ്മൾ ആ
കുക്കറിൻ്റെ പ്രഷർ മൊത്തം പോയ ഉടനെ തന്നെ കുക്കർ തുറക്കണം. അതിൻ്റെ മുകളിലോട്ട് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന കശുവണ്ടി, മുന്തിരി, പിന്നെ സവോള ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്നത് അതെല്ലാം കൂടെ ഒന്ന് ഇട കൊണ്ടാണെങ്കിലും ഇട്ട് കൊടുക്കാം. പിന്നെ മുകളിലൂടെ നല്ലതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കണം. പിന്നെ ഒരു കാര്യം പറയാൻ മറന്നുപോയി, ബിരിയാണിക്കുള്ള ചിക്കൻ കറി നമ്മൾ സെപ്പറേറ്റ് ഉണ്ടാക്കിയിരിക്കുക. ചിക്കൻ കറിയുടെ റെസിപ്പി വേണമെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, അത് സെപ്പറേറ്റ് ഇടാവേ. എന്നാൽ നമുക്ക് ബിരിയാണി കഴിക്കാം. ബിരിയാണി, ചിക്കൻ കറി, ചള്ളാസ്, പപ്പടം. നമ്മുടെ ബിരിയാണിയുടെ അണിയറയിൽ പ്രവർത്തിച്ച കുറേ പേരുണ്ട് കേട്ടോ. അമ്മ, ചേച്ചിക്ക് വീഡിയോയുടെ മുന്നിൽ വരാൻ മടിയായതുകൊണ്ട് വരാത്തതാണ്. പിന്നെ അമ്മ ഇട്ട് കൊടുക്കുക, അടുത്ത് വരെ പോയിരിക്കുക, അതുകൊണ്ടാണ്.
കൊടുത്ത പ്ലേറ്റ്.
ബിരിയാണി ഉണ്ടാക്കാൻ അറിയാത്തവർ ഇങ്ങനെ കുക്കറിൽ ഒന്ന് ബിരിയാണി
ഇല്ല, അവൻ ആ പ്ലേറ്റിൽ ഞാൻ കൊടുത്ത.
ഇനി പൊന്നെ അപ്പഴേ വാ.
ഉണ്ടാക്കാൻ ട്രൈ ചെയ്താൽ നല്ല അടിപൊളി ബിരിയാണി സ്വന്തമായിട്ട് ഉണ്ടാക്കാം, എല്ലാവർക്കും കൊടുക്കാൻ കഴിക്കാം.
അമ്മയുടെ ഇതാ.
നല്ല അടിപൊളി ബിരിയാണി ഉണ്ടാക്കി നല്ല ക്രെഡിറ്റും കിട്ടും, വീട്ടിൽ സ്റ്റാറാകാം കേട്ടോ. നമ്മുടെ ബിരിയാണിനെ കുറിച്ച് അഭിപ്രായം കൂടെ കേൾക്കാവേ.
സൂപ്പറാ.
അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.
സൂപ്പറാ.
ടാറ്റാ.